ദേശാധിപന്മാരുടെ കുടുംബമായ കല്ലുപ്പാറ ഇണ്ടം തുരുത്തി തറവാട്ടുകാർ ഇത്തവണയും പരമ്പരാഗത ആചാരപ്രകാരമാണ് ഓണം ആഘോഷിച്ചത്. പരമ്പരാഗത ആചാരപ്രകാരം വീടു കാണാനെത്തിയ മലവേട സമുദായ അംഗങ്ങൾക്ക് സദ്യയും നൽകിയാണ് യാത്രയാക്കിയത്.
തമ്പൂരാൻ തൃപ്പാദം തൊട്ടു തൊഴേടാ, തമ്പൂരാൻ തൃപ്പാദം തൊട്ടു തൊഴേടാ, തമ്പൂരാൻ തൃപ്പാദം തൊട്ടു തൊഴുതേ, തമ്പൂരാൻ തൃപ്പാദം തൊട്ടു തൊഴുതേ. എവിടത്തുകാരം പുറമാടിയേടോ, എവിടത്തുകാരം പുറമാടിയേടോ,
നാൽപ്പത്തിയെട്ട് കളരികളുടെ അതീശസ്ഥാനത്തോടൊപ്പം ദേശാധിപത്യവും ഇണ്ടംതുരുത്തി കല്ലുപ്പാറ തറവാട്ടിലുണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. നൂറ്റാണ്ടുകളായി ആചാരപ്രകാരം ഈ കുടുംബാംഗങ്ങൾ ദേശാധിപതികളുമായിരുന്നു.
ഇവിടത്തുകാരം പുറമാടിയല്ലിവൻ, ഇവിടത്തുകാരം പുറമാടിയല്ല.
ഉത്രാടം നാളിൽ അതിരാവിലെ നെല്ല് സമർപ്പിച്ച് കെടാവിളക്ക് തെളിയിച്ച് ഓമൽപ്പുലയന്റെ പിൻതലമുറക്കാരെ സ്വീകരിക്കുന്നതോടെയാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്.
പാണ്ടി തൊട്ടുള്ള പുറമാടിയാണിവൻ, പാണ്ടി തൊട്ടുള്ള പുറമാടിയാണ്.
തൊട്ടുപിന്നാലെ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കും. നൂറ്റാണ്ടുകളായി ഈ ആചാരം പിന്തുടരുകയാണ് പിൻതലമുറക്കാരും.
പാണ്ടിപ്പെരുമാളെ കൊന്നാതിവനെ, പാണ്ടിപ്പെരുമാളെ കൊന്നാതിവനെ.
തിരുവാതിരക്കോൽക്കളിയും മുടിതുള്ളലുമെല്ലാം തറവാട്ടിലെ തിരുമുറ്റത്ത് അവതരിപ്പിച്ച ശേഷമാണ് സംഘങ്ങൾ വീടുകളിലേക്ക് മടങ്ങുക.
ഇണ്ടംതുരുത്തിൽ കുടുംബത്തിൻ്റെ ചരിത്രം പറയുന്നത് വടക്ക് നിന്ന് കുടകിൽ നിന്ന് വന്നവരാണ് എന്ന് പറയുന്നു. അതിനുശേഷം തെക്കുംകൂർ രാജാക്കന്മാരുടെ ആശ്രിതന്മാരെന്നുള്ള നിലയിൽ അവിടെ സൈന്യാധിപ സ്ഥാനമായിരുന്നു ഇണ്ടംതുരുത്തി തറവാടിനുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മുടെ ഈ തെക്കുംകൂറിൻ്റെ കീഴിൽ നമ്മുടെ പ്രദേശത്ത് കല്ലുപ്പാറ പകുതിയിലന്ന് നാൽപ്പത്തി എട്ടോളം കളരികളുണ്ടായി. ആ കളരികളിൽ പ്രഥമ സ്ഥാനം, അതായത് മറ്റ് കളരികളിൽ പഠിച്ച് കഴിഞ്ഞ ആൾക്കാരുടെ അവസാന പരീക്ഷ നടത്തി അവരെ സൈന്യത്തിലേക്ക് സ്വീകരിച്ചിരുന്നത് ഇണ്ടംതുരുത്തിൽ കളരിയിൽ വെച്ച് കോട്ടയിൽ വെച്ച് നടക്കുന്ന പരിശീലനത്തിലായിരുന്നു. അപ്പോൾ അതാണ് ഇണ്ടംതുരുത്തിൽ കളരി. അപ്പം തെക്കുംകൂർ രാജാക്കന്മാരുടെ സൈന്യാധിപ സ്ഥാനം എന്നുള്ളതായിരുന്നു ഇണ്ടംതുരുത്തിൽ കുടുംബത്തിനുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ദേശാധിപ സ്ഥാനം എന്നുള്ളതും ഈ കുടുംബത്തിന് അവകാശപ്പെട്ടതായിരുന്നു.
കളരി പിൻതലമുറക്കാരായ ഇവിടുത്തെ ആശാന്മാർ ഇന്ന് ആയുർവേദ ചികിത്സാരംഗത്തെ പ്രഗത്ഭരാണ്. വിവിധ ദേശങ്ങളിൽ നിന്നാണ് ആളുകൾ ഈ വൈദ്യർ കുടുംബത്തെ തേടിയെത്തുന്നത്.
ഇവിടത്തുകാരം പുറമാടിയല്ലിവൻ, ഇവിടത്തുകാരം പുറമാടിയല്ല.
തിരുവല്ല താലൂക്കിലെ ഇണ്ടംതുരുത്ത് തറവാട് ആചാരപ്പെരുമയിൽ ഇന്നും ഉന്നതങ്ങളിൽ തന്നെയാണ്. Keralavision News, Pathanamthitta.
പാണ്ടി തൊട്ടുള്ള പുറ.